Give it up for the musician on the keyboard, the one and only Stephen Devassy.
Ranjini Haridas.
അല്ല, ഞാൻ സ്റ്റീഫൻ ദേവസിയെ ഇവിടെ ഈ പരിപാടിയുടെ ഓപ്പണിംഗ് ആക്ടായി കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, സംതിങ് ബിഗ് is coming. നല്ലൊരു കൈയടിയാവാം. നേരത്തെ കേട്ടില്ല, കേൾക്കാൻ പറ്റാത്ത കാരണം ഞാൻ പറയാം. ആദ്യത്തെ മൂന്ന് റോയിലെ ആൾക്കാരെ നീ കണ്ടു, പിന്നെ ഒരു മതിലല്ലേ കണ്ടത്? നമ്മളുടെ ഓൺലൈൻ ആൻഡ് മീഡിയ ചേട്ടന്മാരുടെ ഒരു മതിൽ. അവരുടെ പുറകിലേക്കും കുറെ പേരുണ്ട്. ഇവരെ കാണാൻ പറ്റത്തില്ല, അവർക്ക് ഞങ്ങളെയും കാണാൻ പറ്റുന്നില്ല. അവർക്ക് കാണാൻ പറ്റുന്ന എന്താണെന്നറിയാലോ? നിങ്ങളുടെ പുറകുകളാണ്. വെരി ബ്യൂട്ടിഫുൾ ബിഹൈൻഡ്സ്. പക്ഷേ ഞങ്ങളുടെ മുഖം കുറച്ചുകൂടെ നല്ലതല്ലേ? അതെ, ഒന്ന് അവരെ ഒന്ന് ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അല്ല, അവിടെ പുറകിലിരിക്കുന്ന ആൾക്കാർ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന് നമ്മുടെ ഗസ്റ്റ്സ് ആയിട്ട് സ്റ്റീഫൻ എന്താ ചെയ്യും?
അവരൊരിക്കലും മാറൂല, അവരവിടെ അങ്ങനെ ഇരിക്കും.
ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എന്താണ് സ്റ്റീഫൻ സ്റ്റീഫൻ ചെയ്യാറ്?
ഒന്നും ചെയ്യില്ല, മിണ്ടാണ്ടിരിക്കാം.
മിണ്ടാണ്ടിരിക്കാം. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് സുനീഷേ, പക്ഷേ പറ്റുമെങ്കിൽ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് താങ്ങൊക്കെ കൊടുത്താൽ അവർക്ക് ഇവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവും. Please try and figure out what you can do about it. എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സ്റ്റീഫൻ വാട്ട്സ് ഹാപ്പനിങ്, അടിച്ചു പൊളിച്ചല്ലോ.
സുഖം തന്നെ. നമുക്ക് ഇവിടെ നിന്നാണ് അവിടെ നിന്ന് എല്ലാവരും ഒന്ന് ആ, എല്ലാവരും ഒന്ന് greet ചെയ്താലോ?
Let's go for it.
ഇത്രയും സ്നേഹം നിറഞ്ഞ സിദ്ദിഖ നമസ്കാരം, ശ്രീകണ്ഠൻ സാർ നമസ്കാരം, Mamta was so happy to meet you. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ലിസ്റ്റിൻ, ഇത്ര പേരെ എനിക്കറിയുള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മളെ സിനിമകളൊക്കെ കണ്ടിട്ട് ആരാധനപൂർവ്വം ഞാൻ ഇന്നലെ ആ, വളവ് കണ്ടു, ബിഗ് ഫാൻ. ആ സുമതി വളവ്. പിന്നെ ഇദ്ദേഹത്തിനെ എനിക്കറിയാം, we have met couple of times. അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രഗത്ഭരായ എല്ലാ വ്യക്തികൾക്കും രഞ്ജിനിക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ പേഴ്സണാലിറ്റീസിനും മീഡിയ ടീമിനും അവിടെ പുറകിലിരിക്കുന്ന എല്ലാ കൊച്ചിയിലെ എല്ലാ ഓർഗനൈസേഷൻസിനും Aamir, good evening and thank you and welcome, congratulations. വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വന്ദനം.
You know Stephen, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമാണ് സ്റ്റീഫനോട് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റീഫൻ വരുമ്പോൾ നമുക്കറിയാം യൂഷ്വലി വലിയ വലിയ award functions, corporate events, big big വെഡിങ്സിനൊക്കെ opening ആക്ടായി വന്ന് തകർക്കുന്നത് വലിയ വെന്യൂസിലാണ്. ഇന്ന് വളരെ ചെറിയ കൺഫൈൻഡ് ആയിട്ടുള്ള വെന്യൂ ആണെങ്കിൽ പോലും
എനിക്ക് എൻ്റെ അനുഭവത്തിൽ രഞ്ജിനി ആദ്യമായിട്ടാണ് ഞാനൊരു മൂവി ലോഞ്ചിന്, എൻ്റെ മൂവി ലോഞ്ചിനൊക്കെ
കണ്ടോ, ആദ്യമായിട്ടാണ്. അതിനൊരു സ്പെഷ്യൽ കയ്യടി
Thank you Aamir for bringing me. അപ്പോൾ രഞ്ജിനി പിന്നെ ഒരു അഞ്ഞൂറ് ഷോ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഇതേപോലെ.
ഇതേപോലത്തെ. അല്ല, this is നമ്മുടെ ജോലിയാണ്. എന്നാൽ പോലും മലയാള സിനിമയിൽ ഒരു പുതിയ കാര്യം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് എത്താൻ പറ്റിയെന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്.
സന്തോഷം.
നേരത്തെ പറഞ്ഞതുപോലെ trust me, something big is about to happen. And എന്തൊരു നല്ല ദിവസം കൂടിയാണ് ഇന്ന്, ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി, അതുപോലെ തന്നെ വിജയദശമിയാണ്, വിദ്യാരംഭമാണ്. സോ എല്ലാവർക്കും വിജയദശമി ആശംസകൾ. വീണ്ടും ഒരു തുടക്കമാണ് അല്ലേ, നല്ല നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു പരിപാടിക്കും ഈ ദിവസം ചൂസ് ചെയ്തത്. സ്റ്റീഫൻ, ഞങ്ങൾ വിടില്ല.
ഇല്ല, ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റീഫനെ നമ്മൾ കൊണ്ടുവരും, and we will make sure that the energy is maintained. Thank you so much for being here. Can we give him a loud round of applause, ladies and gentlemen?
എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ.
Stephen Devassy.